ഇതുകൊണ്ട് ഒന്നോ രണ്ടോ അല്ല ആയിരക്കണക്കിന് കോഴികളാട്ടോ ഇവിടെ ഉള്ളതാ. അപ്പൊ സുഹൃത്തുക്കളെ ഇങ്ങോട്ട് വന്നേ, നിങ്ങൾ ഇത് കണ്ടോ? ഇത് നോക്കിയേ. അപ്പൊ സുഹൃത്തെ, ഇത് എന്ത് കോഴിയേത്?
ഇത് നമ്മുടെ സർക്കാരിന്റെ അപ്രൂവ്ഡ് നഴ്സറിയിൽ ആർ പി എഫ് കുഞ്ഞുങ്ങളിൽ വരുന്ന ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണിത്.
ഉവ്വ ഉവ്വ.
ആ അപ്പൊ നമ്മൾ ഒരു ദിവസം പ്രായമായ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ ഇവിടെ കൊടുത്തിട്ട് സർക്കാർ നഴ്സറിയിലേക്ക് ഇവിടെ കൊടുന്ന് അത് വളർത്തി വാക്സിനേഷൻ സഹിതം കഴിഞ്ഞ് വിവിധ പഞ്ചായത്തുകൾക്ക് നമ്മൾ വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണിത്.
ആ ഓ ആ പഞ്ചായത്തിൽ സപ്ലൈ ആണ് നിങ്ങള്.
പഞ്ചായത്ത് സപ്ലൈ ആണത്
അതായത് ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞിനെയാണ് നിങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നത്.
ഇവിടെ കൊണ്ടുവരുന്നത്.
അണ്ട് എത്ര നാള് വളർത്തും?
അത് നാൽപ്പത്തഞ്ച് തൊട്ട് അറുപത് ദിവസത്തിനുള്ളിൽ വളർത്തി വലുതാക്കണം.
വലുതാക്കണം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ വിവിധ പഞ്ചായത്തുകൾക്ക് നമ്മൾ വിതരണം ചെയ്യുകയാണ്.
ആ ആ അപ്പൊ ഇപ്പൊ ഏകദേശം വളർച്ച എത്തിയോ?
ഇപ്പൊ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു.
നാപ്പത്തഞ്ച് ദിവസം.
എന്നാലും വളർച്ചയിലേക്ക് ആയില്ല. രണ്ട് മാസം കഴിയുമ്പോഴാണ് നമ്മൾ വിതരണത്തിലേക്ക് സപ്ലൈ ചെയ്യുള്ളൂ.
അതെ അല്ലേ?
ആ ഇതിപ്പോൾ ഒരു അമ്പത് ദിവസത്തിന്റെ അടുത്തായി ഉള്ളിൽ നമ്മൾ വിതരണം തുടങ്ങും.
ഇപ്പൊ എത്ര ദിവസമായി അപ്പൊ ഇത്? ആ അപ്പൊ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളില്. അപ്പൊ സുഹൃത്തെ, നമുക്ക് ഇത് ഈ പഞ്ചായത്തിന് കൊടുക്കുമെന്ന് പറയുമ്പോ എനിക്ക് മനസ്സിലായില്ലോ.
പഞ്ചായത്തിന്റെ നമുക്ക് പ്രൊജക്ട് ഉണ്ട്. കർഷക മൃഗസംരക്ഷണ വകുപ്പിന് ഇത്രയും ഫണ്ട് ഇങ്ങനെ നീക്കി വെക്കണമെന്ന് നമുക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തും.
പ്രൊജക്ട് ഉണ്ട്. ആഹാ ആ ഉവ്വ. ആ
അപ്പോൾ അത് മൃഗസംരക്ഷണ വകുപ്പിന്റെ ഒരു പദ്ധതിയായിട്ട് മുട്ടക്കോഴികൾ വിതരണം വീടുകൾ വിതരണം ചെയ്യാൻ എന്നുള്ള പദ്ധതിയാണ്.
വീടുകളില് വിതരണം ചെയ്യും. ആ
അപ്പൊ നമുക്കത് മൃഗസംരക്ഷണ വകുപ്പായിട്ട് കൂടി യോജിച്ച് നമ്മുടെ വെറ്റിനറി സർജൻ മുഖാന്തരം അതിന് വാക്സിനേഷൻ ഒക്കെ കഴിഞ്ഞ സർട്ടിഫിക്കറ്റോട് കൂടിയാണ് നമ്മൾ പഞ്ചായത്തിലേക്ക് കൊടുക്കുന്നത്.
ആ കൊടുക്കാൻ പറ്റുള്ളൂ.
നമുക്ക്
അപ്പൊ ഇത് പഞ്ചായത്തിന് മാത്രമാണ് നിങ്ങൾ കൊടുക്കുള്ളൂ?
അല്ല, നമ്മൾ ആവശ്യപ്പെട്ട കർഷകർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷെ നമുക്ക് പഞ്ചായത്ത് പദ്ധതി കഴിഞ്ഞതിന് ശേഷമാണ് കൊടുക്കാവുന്നതാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ ഒരു ഉത്തരവുള്ളത്.
ഉദാഹരണത്തിന് ഒരു അഞ്ച് കോഴി ഇപ്പൊ നമുക്ക് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ തരുമോ?
തീർച്ചയായിട്ടും തരുന്നത് തരും.
തരൂ.
അത് നമ്മളെ ബന്ധപ്പെട്ടാൽ നമ്മൾ എവിടെയാണ് വാക്സിനേഷൻ കഴിഞ്ഞിരിക്കണമെന്ന് വെച്ചാൽ അവിടെ ചെന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ എടുക്കും.
ഓ, അപ്പൊ നിങ്ങക്ക് ഫാം എവിടെയൊക്കെ ഉണ്ട്?
നമുക്കിപ്പോ പോത്താനിക്കാട് പഞ്ചായത്തിലുണ്ട്, നമ്മുടെ മുളവൂരുണ്ട്, പായിപ്ര പഞ്ചായത്തിന്റെ മുളവൂരിലെ ഏഴാം വാർഡില് നമ്മുടെ ഫാമുണ്ട് ഫാമുണ്ട് അവിടെ വന്നാൽ വിളിച്ചാലും മതി.
ആ ആ ആ ഫാമുണ്ട്. അപ്പൊ അവിടെ വന്നാ മതി, അല്ലെങ്കിൽ നമ്പറിൽ വിളിച്ചാലും മതി. ഏകദേശം ഇപ്പൊ എത്ര കോഴിയുണ്ട് എല്ലാ ഫാമിലോട് കൂടി
ഇവിടെ നമുക്കൊരു പതിനായിരം കോഴി പോത്താനിക്കാട് പഞ്ചായത്തില് നിലവിൽ വളരുന്നുണ്ട് വളരുന്നുണ്ട്.
വളരുന്നുണ്ട്? ആ
അപ്പൊ മുളവൂര് നമുക്കൊരു ഏഴായിരം കുഞ്ഞുങ്ങളോളം കോഴി കുഞ്ഞുങ്ങളായി കിടക്കുന്നുണ്ട്.
ആ ആയിട്ടുണ്ട്. ഈ കോഴി മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നാണല്ലോ തന്നത്.
അതെ,
അപ്പൊ അവിടെ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം അങ്ങനെയുള്ള കാര്യങ്ങളോ ഹെൽപ്പ്?
ഒരുപാട് ഒട്ടേറെ സഹായങ്ങൾ ഹെൽപ്പുകൾ നമുക്ക് അവിടുത്തെ ഇപ്പൊ വെളിപ്പെടുത്തിയിരിക്കണം. നമ്മുടെ ജില്ലാ ഓഫീസറായിരിക്കുന്ന സജി സാറ് ഒരുപാട് സഹായം നമ്മുടെ ഈ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ വെറ്ററിനറി വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതുപോലെ തന്നെ നമ്മളിപ്പോ മോറ്റിരിക്കുന്ന സീനിയർ വെറ്റിനറി സർജൻ തൃക്കളത്തൂരായിരുന്നു അവർ ആദ്യം ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അവർ ആറ് വർഷത്തോളം നമ്മുടെ തൃക്കളത്തൂർ വെറ്റിനറിയിൽ നിന്ന് മോറ്റ സീനിയർ വെറ്റിനറിയിലേക്ക് പോയി.
ആ അതെയാ,
പക്ഷെ എന്നാലും ഒരുപാട് ഒട്ടേറെ ഏത് പാതിരാത്രി വിളിച്ചാലും നമ്മൾ ഒട്ടേറെ സഹായങ്ങളും എന്താവശ്യത്തിന് വേണ്ടി വിളിച്ചാലും നമ്മളൊക്കെ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരും ചെയ്തു തരും.
ഹെൽപ്പ് അവർ ചെയ്തു തരും. ആ
പിന്നെ ഇതിന്റെ വളർത്തുക എന്ന് പറഞ്ഞതിന്റെ മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മെഡിസിൻ കാര്യങ്ങളൊക്കെയാണ്.
ഉവ്വ ഉവ്വ
എന്ത് ഒരു കോഴിക്ക് എന്തൊരു അസുഖം വന്നാൽ ഏത് പാതിരാത്രി വിളിച്ച് സംശയങ്ങൾ ചോദിച്ചാലും നമ്മുടെ വെറ്റിനറി സർജന്മാര് അതിനുവേണ്ടി നമുക്ക് ഉറക്കമുളച്ചിരിക്കണ മാതിരി തന്നെ നമുക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
പറഞ്ഞു തരും. ആ ആ അത് തന്നെ നമുക്ക് വളരെ ഒരാഗ്രഹം.
വലിയ വലിയൊരു അനുഗ്രഹമാണത്.
നിലവിൽ ഇത് രണ്ട് മാസമല്ലേ ആയുള്ളൂ.
അതെ,
അപ്പൊ ഇനി ഇതിപ്പോ മുട്ട ഇടണമെങ്കിൽ എത്ര നാള് വേണം?
നമുക്കിതൊരു നാല് മാസം വരെ കഴിയണം മുട്ടയാവണമെങ്കിൽ.
അപ്പൊ മൊത്തത്തിൽ ആറു മാസം വേണം.
മൊത്തത്തിൽ ആറ് മാസം വേണം. ഒരു കോഴിക്ക് നമുക്ക് സർക്കാർ പറയുന്നത് ഇരുന്നൂറ്റി അറുപത് മുട്ടയാണ് നമുക്കൊരു വർഷത്തില് ഇതിന്റെ ശരാശരി കണക്ക് പറയുന്നത്, മുട്ടയുടെ ആവറേജ് ഇത് നമുക്കൊരു വെയിറ്റ് വരുന്നത് ഒരു രണ്ടര കിലോ വെയിറ്റ് സാധാരണ പിടയ്ക്കും വരാറുണ്ട്.
ആ ഉവ്വ ഉവ്വ.
ഒരു മൂന്ന് കിലോയുടെ അടുത്ത് നെല്ലിനും വരാറുണ്ട്.
ഉവ്വ. ആ, അതായത് ഇപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അധികവും പെടക്കോഴിയാണല്ലോ, പൂവൻകോഴി ഉണ്ട് ഇതിന്റെ അകത്ത്?
അതെ, അതൊരു രണ്ട് ശതമാനം നമ്മൾ എടുക്കുമ്പോൾ ആയിരത്തിൽ രണ്ട് ശതമാനം എന്ന് പറയുമ്പോൾ അത് അപൂർവമായിട്ട് വരും.
അപൂർവമായിട്ടുള്ളൂ.
അത് ആവശ്യമുള്ള കർഷകർക്ക് ആ പൂവൻ തന്നെ ചോദിച്ചു വരുന്ന കർഷകരുണ്ട്, അവർക്ക് അത് സപ്ലൈ ചെയ്യും, സപ്ലൈ ചെയ്യണത്.
അവർക്ക് കൊടുക്കും. അധികവും മുട്ടക്കോഴിയാണ് നമ്മൾ സപ്ലൈ. അപ്പൊ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് ഫുൾ സപ്പോർട്ടാണല്ലേ?
ഫുൾ സപ്പോർട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇപ്പൊ പോത്താനിക്കാട് ആണെങ്കിലും നമുക്ക് നമുക്ക് റെസിന ഡോക്ടർ ഉണ്ട്.
ആ
അത് ഏത് സമയം നമ്മൾ എന്താവശ്യത്തിന് വന്നാലും ഫാമിൽ വന്ന് സന്ദർശിച്ച് അതിന് വേണ്ട വാക്സിനേഷൻ ചെയ്ത് അതിന് സർട്ടിഫിക്കറ്റ് നൽകി ആ സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ കൊടുത്താണ് നമ്മൾ വിതരണമൊക്കെ ചെയ്യുന്നത്.
ഉവ്വ. ആ ഉവ്വ
അതുപോലെ നമ്മുടെ തൃക്കളത്തൂര്, നമ്മുടെ പായിപ്ര പഞ്ചായത്തിലെ തൃക്കളത്തൂരിലുള്ള ഡോക്ടർ ജോബി ഡോക്ടറാണ്.
ഉവ്വ ആ
ആ ഡോക്ടർ നമുക്ക് ഒരുപാട് ഹെൽപ്പും സഹായമൊക്കെ ചെയ്തുകൊണ്ടാണ് പോകുന്നത്.
ഉവ്വ
അവരുടെ സഹായം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു ഏക്കർ നഴ്സറി നമുക്ക് നിലവിൽ പ്രവർത്തിക്കാൻ കഴിയുന്നത്.
പ്രവർത്തിക്കാൻ കഴിയും.
നമുക്ക് ഒട്ടേറെ അവാർഡുകൾ നമുക്ക് നമ്മുടെ നഴ്സറിക്ക് വേണ്ടി ലഭിച്ചിട്ടുണ്ട്.
ഉവ്വ.
ആ ഈ തവണത്തെ നമുക്ക് ഏറ്റവും നല്ല കർഷകർക്ക് നമ്മുടെ മുളൂരിലെ ഏറ്റവും നല്ല കർഷകനായിട്ട് നമ്മളെ തെരഞ്ഞെടുത്തത്.
അതെ,
ആ ഒട്ടേറെ നമ്മൾക്ക് മൃഗസംരക്ഷണ വകുപ്പിന്റെ ആണെങ്കിലും ഒരുപാട് അവാർഡുകളൊക്കെ നമുക്ക് മുട്ടക്കോഴി വിതരണത്തിനുള്ളത് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഉവ്വ. അപ്പൊ ഈ ഗ്രാമശ്രീ മുട്ടക്കോഴികൾ ആവശ്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ അങ്ങ് വിളിച്ചാൽ മതി കേട്ടോ.